നമസ്കാരം. നല്ല ലുക്കും പെർഫോമൻസും ഒക്കെയുള്ള ഒരു ഫോൺ വാങ്ങണമെന്നായിരിക്കും പലരും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എത്ര പണം മുടക്കാനും പലരും തയ്യാറാണ്. എന്നാൽ പണം മുടക്കാതെ തന്നെ അത്തരം ഫോണുകൾ, അതായത് അത്യാവശ്യം ക്വാളിറ്റിയും ഫീച്ചറുകളുമുള്ള ഫോണുകൾ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരാണ് ഏറെയും ഭൂരിപക്ഷമുള്ളത്. അങ്ങനെയുള്ള ഫോണുകൾ ഇടയ്ക്ക് വിപണിയിൽ എത്താറുണ്ട്. അത്തരത്തിലൊരു ഫോൺ ഇതാ ഇപ്പോൾ realme അവതരിപ്പിച്ചിരിക്കുകയാണ്. റിയൽമി ജി ടി നിയോ സീരീസിലേക്കുള്ള ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായി realme G T Neo six ചൈനയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. കരുത്തുറ്റ Snapdragon eight S Gen three ചിപ്സെറ്റുമായിട്ടാണ് ഈ ഒരു ഫോൺ എത്തുന്നത്. ഒപ്പം ആകർഷകമായ ഡിസൈനും ഇതിനുണ്ട്. പ്രീമിയം ഫോണുകളോട് കിടപിടിക്കുന്ന ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നു എന്നത് തന്നെയാണ് റിയൽമിയുടെ ഏറ്റവും പുതിയ ഈ മിഡ് റേഞ്ച് സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അല്പം കാത്തിരുന്നാൽ ഇന്ത്യയിലെ ഉപയോക്താക്കൾക്കും ഈ ഒരു ഫോൺ സ്വന്തമാക്കാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൈനയിൽ ലോഞ്ച് ചെയ്ത സ്ഥിതിക്ക് അധികം വൈകാതെ തന്നെ മറ്റ് വിപണികളിലേക്കും ഈ ഒരു ഫോൺ അവതരിപ്പിക്കപ്പെട്ടേക്കും. റിയൽമി ജി ടി നിയോ സിക്സിന്റെ പ്രധാന ഫീച്ചറുകൾ എന്തെല്ലാമെന്ന് നോക്കാം. പ്രമുഖ ഡിസ്പ്ലേ നിർമ്മാതാക്കളായ ബി ഒ ഇയുടെ six point seven eight inch one twenty hertz eight T L T P O AMOLED സ്ക്രീനാണ് ഈ ഒരു ജി ടി നിയോ സിക്സിൻ്റേത്. Three plus one plus low frequency flicker D C dimming, two thousand one hundred and sixty hertz high frequency P W M dimming, six thousand nits peak brightness എന്നിവ ഇതിലുണ്ട്. Corning Gorilla Glass Victus two പ്രൊട്ടക്ഷനോടെയാണ് റിയൽമി G T നിയോ സിക്സിൻ്റെ ഡിസ്പ്ലേ എത്തുന്നത്. Snapdragon eight S Gen three ചിപ്സെറ്റാണ് ഈ ഒരു മിഡ് റേഞ്ച് ഫോണിൻ്റെ കരുത്തായിട്ട് പറയാനുള്ളത്. ഫ്ലാഗ്ഷിപ്പുകളിൽ കാണുന്ന അതേ സൂപ്പർ സ്റ്റാൻഡേർഡ് കൂളിംഗ് സിസ്റ്റം ഇതിലുണ്ട്. അതായത് cooling mid frame ice sealed ഇതിലുണ്ട്. കൂടാതെ G T mode five point zero, Geek Performance Panel two point zero എന്നിവയും ഇതിലുണ്ട്. പ്രോസസ്സറിന് പിന്തുണ നൽകും വിധത്തിൽ twelve G B, sixteen G B L P D D R five X റാമും ജി ടി നിയോ സിക്സ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള realme യു ഐ ഫൈവിലാണ് ഈ ഫോണിന്റെ പ്രവർത്തനം. In display finger print sensor, പൊടിയും വെള്ളവുമെല്ലാം പ്രതിരോധിക്കുന്ന I P sixty five rating, U S B type C audio stereo സ്പീക്കറുകൾ, Dolby Atmos, high res audio തുടങ്ങിയ ഫീച്ചറുകളും realme G T Neo six വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്യാമറയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിലുള്ളത്. Sony I M X eight eighty two സെൻസറുള്ള fifty M P main camera O I S ഫീച്ചറുകളോടെ എത്തുന്നുണ്ട്. One twenty watt super VOOC fast charging പിന്തുണയുള്ള five thousand five hundred M A H ബാറ്ററിയാണ് റിയൽമി ജി ടി ജിയോ സിക്സിൽ ഉള്ളത്. Super VOOC S power management ചിപ്പുള്ള ഈ ഫോൺ പത്ത് മിനിറ്റിനുള്ളിൽ അൻപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നാല് വർഷത്തെ ഉപയോഗത്തിന് ശേഷവും ഫോണിന് എൺപത് ശതമാനം ബാറ്ററി ആരോഗ്യം നിലനിർത്താനാകുമെന്നും കമ്പനി ഉറപ്പു തരുന്നുണ്ട്. Five G dual four G VoLTE, Bluetooth five point four, G P S, U S B type C തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ realme G T Neo സിക്സിൻ്റെ twelve G B plus two fifty six G B വേരിയൻറ്റിന് രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യുവാൻ, അതായത് ഏകദേശം ഇന്ത്യൻ വിലയിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പതോളം രൂപയാണ് വിലയായിട്ട് വരുന്നത്. Sixteen G B plus two fifty six G G B variant രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യുവാൻ, അതായത് ഏകദേശം ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലായിരിക്കും ലഭ്യമാവുക. realme G T Neo സിക്സിൻ്റെ sixteen G B RAM plus five twelve G B storage variant രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യുവാൻ, അതായത് ഏകദേശം മുപ്പത്തി രണ്ടായിരം രൂപയോളം രൂപ വിലയിലുമായിരിക്കും കിട്ടുക. Sixteen G B plus one T B variant രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യുവാൻ, അതായത് ഏകദേശം മുപ്പത്തി നാലായിരത്തി അറുന്നൂറ് രൂപയോളം വിലയിലായിരിക്കും ഇന്ത്യയിൽ ലഭിക്കുക. മെയ് പതിനഞ്ച് മുതലാണ് ഈ ഫോണുകളുടെ വിൽപ്പന ആരംഭിക്കുക. ഉടൻ തന്നെ ഇന്ത്യയിലേക്ക് ഇത് ലോഞ്ച് ചെയ്യുമെന്നാണ് അധികൃതർ പറയുന്നത്.